അച്ഛാ, ഈ വീട്ടിലേ ശരിക്കും ഒരു പെണ്ണിന്റെ കുറവുണ്ടല്ലേ?
അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതെനിക്ക് നേരത്തെ മനസ്സിലായതാ. അല്ല, അതെന്താ ഇപ്പൊ ചോദിക്കാൻ കാരണം?
ഈ വീട്ടില് ഒരു പെണ്ണിന്റെ ആവശ്യമുണ്ട്. ഈ ജോലി മുഴുവൻ അച്ഛനല്ലേ ചെയ്യുന്നത്?
അച്ഛനത് ആലോചിക്കാണ്ടല്ലടാ, ഈ വരുന്നോളുമാരെ ശരിയല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഉള്ള സമ്മാനം പോയി കിട്ടും. അതുകൊണ്ടാ.
അങ്ങനെ ഒരാളെ ഞാൻ കണ്ടുപിടിച്ചാലോ? അച്ഛന് വേറെ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ?
എന്ത് ഡിമാൻഡ്?
പിന്നെ
വരുന്നത് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കൂടരുത്, അത്രേ ഉള്ളൂ.
അച്ഛൻ ആരുടെ കാര്യം പറയുന്നത്?
എന്റെ കാര്യം അല്ല, ആരുടെ കാര്യമോ? എന്നെ ഈ വയസ്സാം കാലത്ത് നോക്കാൻ ആരെങ്കിലും വേണ്ടേ?
ഒന്ന് പോവച്ചാ, ഈ വയസ്സാം കാലത്ത് അച്ഛനൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചേ ഞാനൊരു കല്യാണം കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അച്ഛന്റെ ഉള്ളിലിരിപ്പ് ഇതല്ലേ, നടത്തി തരാൻ ഞാൻ.
അയ്യടാ, കെട്ടിക്കാൻ ഞാൻ നിന്നെ കേട്ടോ. ആദ്യം നീ നിന്റെ സ്വന്തമായിട്ട് ഷഡ്ഡി കഴിയിടാൻ നോക്ക്. ഇന്ന് നിന്റെ ഷഡ്ഡി ഞാനാ കഴിയിട്ടത്. കല്യാണം കഴിക്കണം.
ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ കളിച്ചാ ഒരു തോർത്ത് കൊടുത്തോണ്ട് ഞാനിവിടെ കിടക്കും. അവസാനം നാട്ടുകാർ പറയും എന്നെ പിടിച്ച് കെട്ടിക്കാൻ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതെ, ഞാൻ വരുമ്പോ ആ തോർത്ത് കൊടുത്തോണ്ട് ഇവിടെ അങ്ങനെ നടക്കരുത് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ.